പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം അമ്മ വഴി. പരിശുദ്ധാത്മാവേ വരണമേ, ഇവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള വിശേഷണത്തെ പ്രതിപാദിക്കുന്ന ഈ ശുശ്രൂഷയുടെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ മക്കളെയും ഏറ്റവും സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടു, പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ള പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള വിശേഷണം. ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങൾ, രണ്ട് വിശേഷണങ്ങളാണ് നമ്മൾ കാണുക. ഒന്നാമത് നമ്മൾ കാണുന്നത് ദൈവകുമാരൻ്റെ പുണ്യജനനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്തുകൊണ്ടാണ് ഇപ്രകാരം സഭ വിളിച്ചു പ്രാർത്ഥിക്കാൻ കാരണം? നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ദൈവകുമാരനാ. ആ ദൈവകുമാരന് ജന്മം കൊടുത്ത വ്യക്തിയാണ് യഥാർത്ഥത്തിൽ മറിയം. ആ മറിയത്തിൽ എന്തുണ്ട്? പുണ്യസമ്പൂർണത മുഴുവനും നിറഞ്ഞു നിൽപ്പുണ്ട്. മറിയത്തിൽ സകല പുണ്യങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഗബ്രിയേൽ ദൂതൻ ഈ മറിയത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് പറയുന്ന കാര്യമുണ്ട്, ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി എന്ന് വെച്ചാൽ കൃപ മുഴുവനും നിറഞ്ഞു നിൽക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ, സകല പുണ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തുവിന് ഈ ഭൂമിയിൽ ജനിക്കാനായിട്ട് മറിയത്തെ അമലോത്ഭവയായിട്ട് ജന്മം എടുക്കുവാനായിട്ട് തെരഞ്ഞെടുത്തു. എന്ന് വെച്ചാൽ പരിശുദ്ധ മറിയം അത് പരിശുദ്ധയാ. അപ്പൊ ഈ പരിശുദ്ധയായവളിൽ എന്തുണ്ട്? സകല പുണ്യങ്ങളും നിറഞ്ഞു നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വചനം പഠിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനം പഠിപ്പിക്കുന്നു, രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല ഈശോ ജനിച്ചത്. എന്ന് വെച്ചാൽ പ്രകൃതിക്ക് അതീതമായിട്ടുള്ള രീതിയിൽ യേശുക്രിസ്തുവിന് ജനിക്കുവാനായിട്ട് പിതാ ജനിപ്പിക്കുവാനായിട്ട് പിതാവായ ദൈവത്തിന് സാധിക്കുമായിരുന്നു. പക്ഷെ ദൈവം അപ്രകാരമല്ല. കാരണം വചനം പറയുന്ന ഇപ്രകാരമാണല്ലോ പ്രിയപ്പെട്ടവരെ. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വചനം പഠിപ്പിക്കുന്നു, കല്ലുകളിൽ നിന്ന് പോലും അബ്രാഹത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയും എന്ന് നിങ്ങൾക്കറിയാമല്ലോ.
പ്രിയപ്പെട്ടവരെ, ഇത് ദൈവത്തിന് സാധ്യമായിരുന്നു. പക്ഷെ ദൈവം സൃഷ്ടിച്ചത് അപ്രകാരമല്ല. മറിച്ച് ഈ കാണുന്ന യേശുക്രിസ്തുവിന് ഈ ഭൂമിയിൽ ജനിക്കുവാനായിട്ട് ദൈവം മറിയത്തെ അമലോത്ഭവയായിട്ട് തെരഞ്ഞെടുത്തു, ജന്മമെടുക്കാൻ അനുവദിച്ചു, തിരുമനസ്സായി എന്നതാ. അതുകൊണ്ട് ഈ മറിയത്തിൽ സകല പുണ്യങ്ങളും നിറഞ്ഞു നിൽക്കുക. പ്രധാനമായിട്ടും ഏതൊക്കെ? വിശ്വാസം, ശരണം, സ്നേഹം, എളിമ, ക്ഷമ, വിശുദ്ധി, ഒപ്പം അനുസരണം. ഈ ഏഴ് പുണ്യങ്ങളും പരിശുദ്ധ മറിയത്തിൽ നിറഞ്ഞു നിൽക്കുക. അതുകൊണ്ട് ചില മക്കൾ പ്രാർത്ഥിക്കാറുണ്ട്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്, പരിശുദ്ധി അമ്മ മാതാവേ, ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഞങ്ങളുടെ ആത്മാവിൽ ജനിക്കാൻ, വളരുവാൻ, വർദ്ധിക്കാൻ, ഫലം ചൂടുവാൻ ഞങ്ങളെക്കായി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പറഞ്ഞിട്ട് സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ ത്രിസ്തുതി ചൊല്ലുന്നുണ്ട്. ചില മക്കൾ അത് ഇതുപോലെ ഓരോന്നും ഏഴ് പുണ്യങ്ങൾക്ക് വേണ്ടിയും ഓരോ ദൈവമക്കളും പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിലും വേണ്ട കാര്യമാണ് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് അമ്മയിൽ നിറഞ്ഞു നിന്ന പുണ്യങ്ങൾ മുഴുവനും കിട്ടാനായിട്ട് ദാഹിക്കണം, ആഗ്രഹിക്കണം പ്രഭാതത്തിൽ എഴുന്നേറ്റ്. അതുകൊണ്ടാണ് വാഴ്ത്തപ്പെട്ട അഗ്രിതായിലെ വാഴ്ത്തപ്പെട്ട മറിയം പറയുന്ന കാര്യമുണ്ട്, ലൂസിഫറിന് പരിശുദ്ധ മറിയത്തോട് ഇത്രമാത്രം ദേഷ്യം വരാനുള്ള കാരണത്തെക്കുറിച്ച് ഇപ്രകാരമാണ് പറയുന്നത്. വാഴ്ത്തപ്പെട്ട മറിയം പറയുന്നതാണ്, മനുഷ്യരുടെ രക്ഷയ്ക്കായി മറിയത്തിൻ്റെ മകനായിട്ട് ക്രിസ്തു ജനിച്ചു എന്നതിലല്ല, അക്കാരണത്താൽ മറിയത്തെ വിശേഷ പുണ്യങ്ങൾ കൊണ്ട് ദൈവം അലങ്കരിച്ചു എന്നതിനാലാണ് ലൂസിഫറിന് മറിയത്തോട് അടങ്ങാത്ത പകയുണ്ടാകാൻ കാരണം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പുണ്യങ്ങൾ. പുണ്യത്തിൽ ജീവിച്ചാലാ നമുക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാനായിട്ട് സാധ്യമാകുള്ളൂ. അതുകൊണ്ട് പുണ്യം ലഭിക്കാനായിട്ട് പുണ്യം നിറഞ്ഞു നിൽക്കുന്ന, പുണ്യത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചിട്ടുള്ള ഈ പരിശുദ്ധ മറിയത്തോട് നമുക്ക് ചേരാം. അതുകൊണ്ട് ഓരോ ദി ഇന്നത്തെ ദിവസവും നമ്മൾ ഈ ജപമാല ചൊല്ലുമ്പോഴും നമ്മൾ ദൈവകുമാരൻ്റെ പുണ്യജനനി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഈ പുണ്യം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധി അമ്മയെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കണം. ഇന്നത്തെ ദിവസം മുഴുവനും ഈ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് നടക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം മൂന്നാമത്തെ വിശേഷണം മൂന്നാമത്തെ വിശേഷണമാണ് കന്യകകൾക്ക് മകുടമായ നിർമ്മല കന്യകെ. ഇതും കൂടി ഇന്ന് നമ്മൾ കാണുകയാണ്. കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകെ എന്ന് വെച്ചാൽ പരിശുദ്ധ മറിയത്തെ എന്തുകൊണ്ടാണ് ഇപ്രകാരം വിശേഷണം കൊടുക്കാനുള്ള കാരണം? കാരണം പ്രിയപ്പെട്ടവരെ, സകല കന്യകകളുടെയും മാതൃകയും മകുടവുമാണ് പരിശുദ്ധ മറിയം.
ഇത് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധ മറിയം എലിസബത്തിനെ സന്ദർശിക്കാനായിട്ട് പോകുന്നുണ്ട്. എലിസബത്തിന്റെ വീട്ടിൽ ചെന്ന് എലിസബത്തിനെ കണ്ട മാത്രയിൽ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടിട്ട് അവൾ ഇപ്രകാരം ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എന്ന് വെച്ചാൽ ഈ ലോകത്തിൽ ഒരു സ്ത്രീയുടെ സാന്നിധ്യം മറ്റൊരു സ്ത്രീക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാനും ഉദ്ഘോഷിക്കാനും സാധിച്ചെങ്കിൽ ആ സ്ത്രീയാണ് ഈ ലോകത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനം വഹിക്കുന്ന കന്യക. രണ്ടാമതായിട്ട് കന്യകാജനനം. ഈ ലോകത്ത് ഇന്നു വരെ നടക്കാത്ത സംഭവം, ഈ ഇതിന് ശേഷവും നടക്കാത്ത സംഭവം. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഒരു കന്യകാ ജനനത്തിന് ദൈവം തെരഞ്ഞെടുത്തത് പരിശുദ്ധ മറിയമാകുന്ന കന്യകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ മറിയമാണ് കന്യകളിൽ ഏറ്റവും ശ്രേഷ്ഠവതി എന്ന് പറയാനുള്ള, അല്ലെങ്കിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന വ്യക്തി എന്ന് പറയാനുള്ള അടിസ്ഥാനപരമായ കാരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടല്ലേ ഗബ്രിയേൽ ദൂതൻ പോലും ചെന്നിട്ട് പറഞ്ഞ്, കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി. നമുക്കറിയാം, സമർപ്പിതരായിട്ടുള്ള ദൈവമക്കൾ, സമർപ്പണ ജീവിതം തെരഞ്ഞെടുത്ത് അപ്രകാരം മുന്നോട്ട് ജീവിക്കുന്ന ദൈവമക്കൾ അവരുടെ ഏറ്റവും വലിയ മധ്യസ്ഥയായി, വിശേഷ മധ്യസ്ഥയായിട്ട് അവർ ചേർത്ത് പിടിക്കുന്നത് പരിശുദ്ധ മറിയത്തെയാണ്. കാരണം എന്താ? മറിയത്തിന് ഏറ്റവും കന്യകളിൽ ഏറ്റവും പ്രഥമമായ സ്ഥാനമാണ് സ്വർഗം കൊടുത്തിരിക്കുക. നമുക്ക് ദൈവത്തിൻ്റെ വചനപ്രകാരമാണ് പഠിപ്പിക്കുന്ന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാമത്തെ വചനം പഠിപ്പിക്കുന്ന കാര്യപ്രകാരമാണ്, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന കാര്യമുണ്ടല്ലോ, മറിയം ജനിക്കുന്നതിന് ഏഴ് നൂറ്റാണ്ട് മുമ്പ് എഴുതി വച്ചിരിക്കുന്ന, അതിനോ എത്രയോ മുമ്പ് തന്നെ മറിയത്തെ നിത്യകന്യകയായിട്ട് സ്വർഗം എഴുതി വച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കണം വിശുദ്ധിക്ക് വേണ്ടി. വിശുദ്ധി നഷ്ടപ്പെടാതെ, ഒരു ശരീരത്തിൻ്റെ ആകട്ടെ, മനസ്സിൻ്റെ ആകട്ടെ, ഹൃദയത്തിൻ്റെ ആകട്ടെ, വിശുദ്ധി നഷ്ടപ്പെടാതെ ജീവിക്കാൻ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഈ രണ്ട് പ്രാർത്ഥനകൾ, ഒന്ന് ദൈവകുമാരൻ്റെ പുണ്യജനനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, രണ്ട് കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈ രണ്ട് പ്രാർത്ഥനകൾ ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളിങ്ങനെ ജപിച്ചുകൊണ്ട് നടക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് പരിശുദ്ധ അമ്മ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.